പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ. കുഞ്ഞുങ്ങൾ മുകുളങ്ങൾ പോലെയാണ്, പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു. രാജ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണ്. ദേശീയതയെ മനസ്സിലാക്കാൻ ഒരു രാജ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാജ്യത്തിന്റെ പവിത്രത എന്താണ്, എല്ലാവരും ചേർന്ന് നിൽക്കുന്നതിന്റെ പ്രാധാന്യം എന്താണെന്ന് മനസ്സിലാക്കാത്ത ആളുകളാണ് RSSനെ വിമർശിക്കാൻ വേണ്ടി വിമർശിക്കണം. RSS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ ഭീകര സംഘടനയാണ് എന്നൊരു പ്രതീതി സൃഷ്ടിക്കുന്നത്.
ഈ കാവിക്കൊടിയുമായി നിൽക്കുന്ന ഭാരതാംബ മതേതര ചിഹ്നമാണെന്നാണോ സുജയ പറയുന്നത്?
PR Sunil, എനിക്ക് വളരെ കുറച്ച് സമയമേ ഉള്ളൂ, താങ്കൾ കൂടുതൽ സമയമെടുത്തതാണ്.
അല്ലെ, ഈ കാവിക്കൊടിയുമായി നിൽക്കുന്ന
മാഡം,
പറയട്ടെ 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 പറയട്ടെ.
ഭാരതാംബയുടെ രൂപം മതേതര ചിഹ്നമാണോ?
എനിക്ക് പൂർത്തിയാക്കാനുള്ള സമയം തരണം.
സുജയ സുജയ പൂർത്തിയാക്കട്ടെ.
PR Sunil ഇടപെട്ടാൽ ഞാൻ അത്ര സമയം കൂടി കൂടുതൽ എടുക്കും. അതുകൊണ്ട് താങ്കൾ ഇടപെടുന്നെങ്കിൽ അത് മാഡത്തിന്റെ അനുമതിയോടെ ആകാം. ഞാൻ തുടർന്നോട്ടെ?
തുടരു തുടരു.
ഓക്കെ. അപ്പോൾ ഇവിടെ ഈ ഗണഗീതത്തിൽ ഗണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടമാണെന്നും കൂട്ടമായിട്ടിരുന്ന് പാടുന്നു. അതിനെ നമുക്ക് സംഘഗാനമെന്ന് പറയാം. സംഘമെന്ന് പറയുന്നത് രാഷ്ട്രീയ സ്വയംസേവക സംഘമാണെന്ന് നിങ്ങൾ ധരിക്കുന്നതിലാണ് പ്രശ്നം. RSS പാടുന്നത് സംഘമായി മറ്റൊരാൾക്ക് അല്ലെങ്കിൽ മറ്റൊരു ടീമിന് പാടുന്നതിൽ എന്താണ് കുഴപ്പം? നമ്മൾ ഈ സ്കൂൾ തലം മുതൽ ദേശഭക്തി ഗാന മത്സരങ്ങൾക്ക് പങ്കെടുക്കുമ്പോൾ അത് ആ സ്കൂളാണ് തീരുമാനിക്കുന്നത്, ആ സ്കൂളിനെ റെപ്രസെന്റ് ചെയ്യുന്ന കുട്ടികൾ ഏത് പാടണമെന്ന്. ഇവിടെ എളമക്കരയിലെ ആ സ്കൂളിലെ വിദ്യാർത്ഥികൾക്കും കുഴപ്പമില്ല, വിദ്യാർത്ഥികളുടെ രക്ഷിതാക്കൾക്കും കുഴപ്പമില്ല, സ്കൂൾ മാനേജ്മെന്റിനും പ്രിൻസിപ്പലിനും അടക്കം ഒരു കുഴപ്പവുമില്ല. പിന്നെ പുറത്ത് നിന്ന് CPIM polit bureau കുഴപ്പമുണ്ടാക്കിയാൽ എന്ത് കുഴപ്പമാകാനാണ്? ഒരു കുഴപ്പവും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം ആ സ്കൂളിൽ RSSകാർ പോയി ഇത് പാടൂ എന്ന് പറഞ്ഞ കുട്ടികളെ അവിടെ കൊണ്ടുവന്ന് പ്രോംപ്റ്റ് ചെയ്ത് പാടിപ്പിച്ചതാണെങ്കിൽ, ഇന്ത്യൻ റെയിൽവേ
ഈ സരസ്വതി വിദ്യാനികേതൻ RSSന്റെ അല്ലേ?
പറയട്ടെ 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 പറയട്ടെ.
ആവശ്യപ്പെട്ടതാണെങ്കിൽ, അങ്ങനെയാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യില്ല. പക്ഷേ ആ കുട്ടികൾ വോളണ്ടറിലി പാടിയതാണ്. ആ ദൃശ്യങ്ങൾ അവൈലബിൾ ആണ്, ലൈവായി തന്നെയാണ് ആ കുട്ടികൾ പാടിയത്. ഇന്ത്യൻ റെയിൽവേ അതെടുത്ത് പോസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം അത് പിൻവലിച്ചതിന് ശേഷം റീപോസ്റ്റ് ചെയ്യുമ്പോൾ അത് ദേശഭക്തി ഗാനമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അത് റീപോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആ റീപോസ്റ്റ് ചെയ്ത ആ പോസ്റ്റ് കൂടി ഞാൻ എടുത്ത് പറയാം. ഈ ഗാനം അസംബ്ലിയിൽ പാടാറുണ്ട് എന്ന് സ്കൂൾ അധികൃതർ വിശദീകരിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ റീപോസ്റ്റ് ചെയ്തതെന്നും ഇന്ത്യൻ റെയിൽവേ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ എളമക്കര സരസ്വതി വിദ്യാനികേതനിലെ പ്രിൻസിപ്പൽ എക്സിൽ വീണ്ടും വീഡിയോ പോസ്റ്റ് ചെയ്തതിന് റെയിൽവേക്ക് നന്ദിയും അറിയിച്ചിട്ടുണ്ട്. വന്ദേ ഭാരതിന്റെ ഉദ്ഘാടന യാത്രയിൽ പങ്കെടുക്കാൻ അവസരം നൽകിയതിന് റെയിൽവേ മന്ത്രിക്കും പ്രധാനമന്ത്രിക്കും നന്ദി. പാട്ടിലെ ഞാനിപ്പോൾ നേരത്തെ സൂചിപ്പിച്ച പല നിറമെങ്കിലും ഒറ്റ മനസ്സായി വിടർന്നിടുന്നു മുകുളങ്ങൾ എന്ന അവസാന വരി രാജ്യത്തിന്റെ നാനാത്വത്തിലുള്ള ഏകത്വത്തിന്റെ കരുത്തും ലയവും വിളിച്ചറിയിക്കുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രിൻസിപ്പൽ പറഞ്ഞിരിക്കുന്നത്.
ബാക്കിയുള്ള വരികളോ?